പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കദളി വാഴേൻ്റെ കാമ്പ് എന്ന് നമ്മൾ പറയും, നിങ്ങൾ വാഴപ്പിണ്ടി എന്നോ എന്തെല്ലോ പറയുന്നുണ്ട്. നമ്മളിതാ കാമ്പ്, ഇതിനെക്കൊണ്ട് ഞാൻ ഇന്നൊരു സൂത്രം ഉണ്ടാക്കാൻ നോക്കും പോന്നാന്ന് എന്നാന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും വാ വീഡിയോയിലേക്ക്. ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇത്ര ഇത്ര വലിപ്പം മതിയേ. എന്നിട്ട് നൂലിങ്ങനെ എടുക്കണം. എന്നിട്ടിങ്ങനെ ചീന്തണം. എന്നിട്ട് ഇങ്ങനെ ഇത് ഓരോരുത്തർക്ക് എത്ര കട്ടി വേണോ അതിൻ്റെ കട്ടിക്കനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. കദളി വാഴയാകുമ്പോൾ നല്ലോണം ഇതുണ്ടാവും, നൂലുണ്ടാവും. നൂല് വലിച്ച് കളയണം. നമ്മൾ അവിയലിനെല്ലാം നുറുക്കൂലേ കാമ്പ്, അയ്യൊരു ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ നുറുക്കിയാൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ ഈ വാ ഞാൻ എപ്പോൾ ഒരിക്കലും വീഡിയോ ഇട്ടിട്ടുണ്ട് കാമ്പിൻ്റെ ഉപ്പേരിയും കാമ്പിൻ്റെ അവിയലും ഇതെല്ലാം ഞാൻ ആക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മളെ വാഴേൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഏതൊരു സംഭവം നമുക്ക് നല്ല ഇതായിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കൊല കൊത്തിക്കഴിഞ്ഞാലോ അധികം വലിയൊരു മറ്റേ കീടനാശിനിയൊന്നും ഇടൂലല്ലോ. അപ്പോൾ എല്ലാം കാമ്പും കൂമ്പും നേന്ത്രവാഴേൻ്റെ പച്ചക്കായൻ്റെ തോട് വരെ ഞാൻ കഴിഞ്ഞ ദിവസം ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ലത് തന്നെയാണ്, ആരും ഒന്നും കളയണ്ട. അപ്പോൾ ഇതിനെക്കൊണ്ട് ഇങ്ങനെയൊരു വെറൈറ്റി ഉണ്ടാക്കി നോക്കട്ടെ, എന്താവും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നല്ലതാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാം. നുറുക്കിയെടുത്ത കാമ്പ് ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പച്ചമുളക് ഓരോരുത്തരെ എരിവിൻ്റെ ആവശ്യത്തിന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടലപ്പൊടി, കടലപ്പൊടിയിൽ കുറച്ച് മഞ്ഞൾ, പിന്നെ നല്ല നിറത്തിനാവശ്യക്ക് കാശ്മീരി പൊടി, ഉപ്പ്, എരിവിനാവശ്യമായിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. എന്നിട്ട് നമുക്ക് സംഭവം രണ്ടെണ്ണം കൂടി ചേർക്കാനുണ്ട്.
ഇല, കറിവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണമെങ്കിൽ ആക്കാം, നല്ലൊരു ചൊയ കിട്ടും.
കൂടിപ്പോയി.
ശരിക്കും നമ്മളെ പക്കുവടയും ഇതെല്ലാം ഉണ്ടാക്കുന്ന പോലെ തന്നെ. പക്ഷേ എങ്കിൽ നമ്മൾ ഉള്ളി വലിയ സവാള ചേർക്കൂല, ഇതൊന്നുമില്ല. ഞാൻ കടലപ്പൊടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആകെ പണി കിട്ടി എനിക്ക്, കട്ടപ്പിടിച്ച് പണിയായി. അതിൽ നിന്നൊരു പാഠം മനസ്സിലായി, കടലപ്പൊടി ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്നുള്ളത്. മൊത്തം കട്ടയായിപ്പോയി. ഇനി നമുക്ക് ഉണ്ടാ ഇങ്ങനെ കട്ടയായിപ്പോയി. കട്ട ഇങ്ങനെ എടുത്തു കൊടുക്കണം, എന്നാലല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ഇതാ നല്ലോണം കൂട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിടിക്കട്ടെ, ഒരു ഒരു അഞ്ച് മിനിറ്റ് പിടിക്കട്ടെ. നമുക്ക് എണ്ണ ചൂടായി അപ്പോഴത്തേക്കങ്ങ് എടുത്തിടാം. അപ്പോഴത്തേക്കും എന്താവുന്ന എങ്ങനെയാവും നമുക്ക് നോക്കാം. ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റിലത്തെ എൻ്റെ ഒരു പരീക്ഷണം കാമ്പ് വെച്ചിട്ടുള്ള നോക്കുക, എപ്പടിയേ എന്തടിയേ എന്നുള്ളത് നമുക്ക് നോക്കാം. മക്കൾക്ക് ഇങ്ങനത്തെ കറുമുറ പറയുന്ന ഇഷ്ടമായിരിക്കുമല്ലേ. അപ്പോൾ എന്താവും നോക്കുക. നമ്മൾ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കി കൊടുക്കാം. പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, കൊല കിട്ടിയാൽ പോരെ.
കൊലയല്ല, വാഴ.
വാഴ ആ കൊല കൊത്തിയാലല്ലേ. ആദ്യം ഒന്ന് വറുത്ത് കോരിയിട്ട് തിന്നു തിന്നിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ചൂടാവട്ടെ അല്ല. എണ്ണ നല്ലോണം തുള്ളി ഉണ്ടാ പതക്കട്ടെ. ഇതല്ല കോരിയിട്ട് കൂട്ടി യോജിച്ച് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് നോക്കട്ടെ എന്താവുമെന്ന്. അല്ലെങ്കിൽ കൂട്ടി ഇതായിപ്പോന്നു, എന്തായിപ്പോന്ന് ഒട്ടിപ്പിടിച്ചോ.
അങ്ങനെ ഞങ്ങളിതാ കാമ്പിൻ്റെ പരീക്ഷണം ഇവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മോൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലേസ് നമ്മളെ പീടികയിൽ നിന്ന് വാങ്ങുന്ന അഞ്ചിൻ്റെയും പത്തിൻ്റെയും ലേസ് ഉണ്ടല്ലോ, അത് ഇവർക്ക് പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. അതിലെല്ലാം എത്രയോ നല്ലതായത്, ആരോഗ്യത്തിനും നല്ല നാരടങ്ങിയ ഭക്ഷണം. ഇതാ നല്ല അടിപൊളി കാമ്പ്. കാമ്പിൻ്റെ എന്നാ പറയാം, അതിനൊരു പ്രത്യേകമായിട്ടൊരു പേരൊന്നും ഇട്ടിട്ടില്ല. നമ്മളെ പക്ക് വട പോലെയുള്ള കാമ്പ് വട അടിപൊളി. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് കഴിയുകയും ചെയ്യും. മക്കൾക്കെല്ലാം ലേസെല്ലാം തിന്നുന്നതിന് കണക്കായിട്ടാണ് ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. ലേസ് ശരീരത്തിന് നന്നല്ല, ഇത് നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.